Kunjatta പാട്ടിന്റെ കാര്യത്തിൽ കുഞ്ഞല്ല, ഭയങ്കര എനർജിയാണ്.
എന്തോ? Thank you sir.
Energy bomb ആണ്.
അതെ.
അൺബിലീവബിൾ ആണ് കേട്ടോ.
Thank you sir.
ചിന്തിക്കാൻ പറ്റൂല.
Thank you.
അത് കുഞ്ഞാറ്റയ്ക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കുഞ്ഞാറ്റ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നന്നായിട്ട് അത് ചെയ്ത് മുന്നോട്ട് പോകണം കേട്ടോ.
ഓക്കെ.
അങ്കിളിന് ഈ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഓർമ്മകളുണ്ട്.
ആ.
എന്താ ഞാനൊരു കോറസ് പാട്ടുകാരനായിട്ട് ഈ ഉത്സവമേളം എന്ന് പറഞ്ഞ ഈ സിനിമയുടെ റെക്കോർഡിങ്ങിന് പോയിട്ടുണ്ട്.
ആഹാ.
അത് പഴയ കാലത്ത് തരംഗിണി സ്റ്റുഡിയോയിലാണ്, നമ്മുടെ ട്രിവാൻഡ്രത്തെ തരംഗിണി സ്റ്റുഡിയോയിലാണ്.
ഓക്കെ.
അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ സുജി ചേച്ചിയെ ജീവിതത്തിൽ കാണുന്നത്. അപ്പോൾ സുജി ചേച്ചി അന്നൊരു അംബാസഡർ കാറിൽ ആ തരംഗിണിയുടെ ഒരു പൊട്ടിക്കോ ഉണ്ടല്ലോ അവിടെ വന്ന് ഇറങ്ങുന്നു.
യെസ്.
അപ്പം ഞാൻ ഓടിപ്പോകുന്നു. അപ്പോഴത്തേക്കും അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് മാറി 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 നിൽക്കുന്നത് ഞാൻ മാറ്റുന്നു. അപ്പോൾ ചേച്ചി നല്ല ഗംഭീരമായിട്ട് ഇറങ്ങി അകത്തോട്ട് പോകുന്നു. അപ്പോൾ അകത്തോട്ട് എല്ലാവരും കയറ്റി വിടില്ല. അപ്പോൾ ഞാൻ കോറസ് പാട്ടുകാരനായതുകൊണ്ട് ഞാനൊരു കോറസ് പാട്ടുകാരനാണ്, അപ്പോൾ അത് എനിക്ക് അകത്തോട്ട് കയറാം എന്നുള്ള രീതിയിലാണ് ഞാൻ പോണേ. അപ്പോൾ ഉടനെ പിന്നെ സെക്യൂരിറ്റി നിന്നോടല്ലടാ പറഞ്ഞ മാറിക്കാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെയും മാറി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ല, മോഹൻ സിത്താര സാർ പറഞ്ഞിട്ട് വന്നതാണ്. പുള്ളിക്ക് സംശയം ആണോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അല്ല ഉള്ളിൽ കരുണാകരൻ ചേട്ടനുണ്ട്, കരുണാകരൻ ചേട്ടൻ റെക്കോർഡ് ചെയ്യും, ആ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ സൈഡിൽ കൂടെ അങ്ങനെ അകത്തോട്ട് കയറിപ്പോയി. അപ്പോൾ അവിടെ റെക്കോർഡിങ് കിടക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോഴത്തേക്കും അവിടുത്തെ വോയിസ് റൂം ഉണ്ടല്ലോ, ചേട്ടന് ഓർമ്മയുണ്ടല്ലോ തരംഗിണിയിലെ, അവിടെ മോഹൻ ചേട്ടൻ സുജി ചേച്ചിക്ക് ഈ പാട്ട് പഠിപ്പിക്കാം.
അറിയാം. യെസ്.
മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ അവിടുത്തെ കണ്ണാടിയിൽ അവിടെ പോയി ഇങ്ങനെ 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 നോക്കി നിന്നു. എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവമല്ലേ, ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഉടനെ മോഹൻ ചേട്ടൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇങ്ങനെ ഒരാൾ വന്ന് ഇങ്ങനെ നോക്കുന്നു.
അതെ.
അപ്പോൾ മോഹൻ ചേട്ടൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ നേരെ വന്ന് അവിടുത്തെ കട്ടൻ പിടിച്ച് ഇങ്ങനെ ഇട്ടു.
ആ.
അപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ കാഴ്ചയെല്ലാം പോയി. പിന്നെ ഞാൻ ആ സൈഡിലിരുന്നു. അപ്പോൾ പക്ഷെ അന്ന് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, അതായത് ക്രിയേറ്റീവായിട്ട് ആൾക്കാർ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ പീപ്പ് ചെയ്യാൻ പാടില്ല. ഒരു വലിയ വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്.
എക്സാക്ട്ലി. യെസ്.
അന്ന് എനിക്ക് സങ്കടം വന്നു. പക്ഷെ പിന്നെ ഞാൻ മ്യൂസിക് കമ്പോസർ ആയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി എന്താണ് മോഹൻ ചേട്ടൻ ചെയ്തത്. മോഹൻ ചേട്ടനെ ഏകാഗ്രത നശിപ്പിക്കുകയായിരുന്നു. ഞാനിങ്ങനെ പോയി ഇങ്ങനെ കണ്ണു വെച്ച് നോക്കും, അഞ്ചാറ് കണ്ണ് വെച്ച് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ പാട്ട് അതിൽ തന്നെ കൊശ കൊശലേ പെണ്ണുണ്ടോ ഗോശാലേ പെണ്ണില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടുണ്ട്. അതിൽ
കോറസ് പാടി.
ഞാനുമല്ല, ചന്ദ്രൻ ചേട്ടനുണ്ടായിരുന്നു, ട്രിപ്പിൾ ഡ്രംസ് ഒക്കെ വായിക്കുന്ന, ഓർമ്മയില്ലേ ചന്ദ്രൻ ചേട്ടൻ? ചന്ദ്രൻ ചേട്ടനാണ് ട്രാക്കൊക്കെ പാടുന്നത്. അപ്പൊ ചന്ദ്രൻ ചേട്ടനും ഞാനും കൂടെ ആണ് ആ പാട്ട് പാടിയത്. ഇന്ന്
എം ജെ, ഞങ്ങള് വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതിനൊക്കെ ശേഷം സുജാത ആന്റിനെ കൊണ്ട് പിന്നെ എത്ര പാട്ട് പാടിച്ചു?
സുചേച്ചി എനിക്ക് തോന്നുന്ന less than 50 songs might be yeah.
ആ.
Less than എന്നിട്ടും പറഞ്ഞത്, Less than 50.
അതെ.
സുചേച്ചി ഒരു സംഭവമാണ്. സുചേച്ചി വേറൊരു ലീഗാണ്. അപ്പോൾ ഈ പാട്ടൊക്കെ പാടാൻ സുചേച്ചിയാണ് കറക്റ്റ് കസ്റ്റം മെയ്ഡ് പേഴ്സൺ.
അതെ, എക്സാക്ട്ലി.
അതെ, ഈ സിനിമയിൽ തന്നെയാണ് ജഗതി ചേട്ടൻ്റെ രാമ ശ്രീരാമ
Yes, my favourite.
നീ പോകും വഴിയെല്ലാം സീത വരും കൂടെ അത് തന്നെ.
വരും
എന്താ ഫീൽ അല്ലേ?
ഭയങ്കര ഫീലാണ്. അപ്പൊ ഈ സിനിമയും ഭയങ്കര രസമാണ്. സുരേഷ് ഉണ്ണിത്താൻ സാറിന്റെ സിനിമയായിരുന്നു. നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനായിരുന്നു, പിന്നെ ഉർവശി ചേച്ചി, അതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഒരുപാട് ഓർമ്മകൾ നമ്മുടെ കുഞ്ഞാറ്റ തരുന്നുണ്ട് എനിക്ക്
കൊണ്ടുവന്നു.
Thank you,
പ്രത്യേകിച്ചും. ഞാനതങ്ങോട്ട് പിടിച്ച് ഇവിടെ അങ്ങോട്ട് വെക്കുന്നുണ്ട് കേട്ടാ.
thank you sir. ആ,
അപ്പോൾ ആ സൂര്യചന്ദ്രരോ കഴിഞ്ഞിട്ടൊരു സംഗതി ഉണ്ടല്ലോ, അതൊന്ന് പാടിക്കേപ്പിക്കൂ.
സൂര്യചന്ദ്രരോ
ആ, ഇപ്പൊ കറക്റ്റായി. അത് കഴിഞ്ഞിട്ട് താഴോട്ട് വരണ ഒരു സംഗതി ഉണ്ടല്ലോ.
ആയിരം കൈകൾ പൂന്നീരും തൂകുന്നേ,
ആ ആ ആ ആ ആ ആ ആ അവിടെ സ്ലിപ്പ്.
ഒന്ന് സ്ലിപ്പായി.
അത് ഇടയ്ക്ക് പാടിയപ്പോഴ് ഒരു നോട്ടൊന്ന് സ്ലിപ്പായി പോയി കേട്ടോ. ആ നാ, നാ. ആ
ആ
ആയിരം കൈകൾ പൂന്നീരും തൂകുന്നേ.
ആ
നേ.
ആ ആ
അത്ര. ആ മുന്നത്തോട്ട് പാടിക്കോ.
ആ
ആ
കാവിലമ്മയ്ക്കിന്നല്ലോ തൃച്ചാർത്ത് തൃച്ചാർത്ത്, തമ്പുരന്റെ മേടയിലെ പൊൻചമയം കൊണ്ടുവരാൻ ചെമ്പരുന്തും പോയി വന്നേ, കണ്ടു തൊഴനോടി വായോ, ആയിരം കൈകൾ പൂന്നീരും തൂകുന്നേ.
ആ ഇപ്പൊ കറക്റ്റ്.
ആ പെർഫെക്റ്റ്.
ആ, സമാധാനായി.
Thank you.
അതിൻ്റെ അടുത്ത് രഹസ്യമായിട്ട് ചോദിക്കാ, കുറച്ച് മുന്നേ തൊട്ട് പാടി വരട്ടെ, എന്നാലേ അത് കിട്ടുള്ളൂ.
ഇതും കൂടെ കറക്റ്റ് ആയിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ?
എന്ത് സംഭവിച്ചത്?
മിഠായി മഴ.
ആ ഒരു മിഠായി മഴ ഇവിടെ കണ്ടേനെ.
ആ അതെ, തലയിൽ മിഠായി വീണേനെ.
ആ ആ അപ്പൊ ഒരു ചെറിയ ചെറിയ തെറ്റുകൾ നമുക്ക് പറ്റാം. ആ, പക്ഷെ അത് പിന്നെ അത് ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്.
അതെ,
അതുകൊണ്ടാണ് മാർക്ക് കുറയ്ക്കുന്നത്.
ആ
ആ മാർക്ക് കുറയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ എന്താണ്? ഒന്ന് രണ്ട് തെറ്റുകൾ പറ്റി, ചെറിയ തെറ്റ്. അത് അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് അത്തരം തെറ്റുകൾ ഫൈനൽ പോയിന്റ്സ് അവിടെ കൃത്യമായിരിക്കണം എന്നുള്ളതാണ്.
ആ മനസ്സിലായി.
പറഞ്ഞു മനസ്സിലായോ? അതാണ് ഇന്ന് കുഞ്ഞാറ്റയുടെ പാട്ടിനെ പറ്റി ജാതകം എനിക്ക് പറയാനുള്ളത്.
Thank you.
മിനുടി, ഉത്സവമേളം എന്ന് പറയുന്ന ഈ സിനിമയുടെ കഥ എഴുതിയത് ആരാണ്?
എന്തോ? അയ്യോ, എനിക്കറിയ.